ശബരിമലയിലെ കാട്ടുകള്ളൻ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവിതം ഒരു ദുരൂഹമാണ്. അതായത് ശബരിമലയിൽ നിന്ന് പുറത്താക്കിയ ഒരാൾ പിന്നെയും എങ്ങനെ ശബരിമലയിലെത്തി, ശബരിമലയിലെ വിഗ്രഹങ്ങൾ എങ്ങനെ കടത്താനായി, സ്വർണം എങ്ങനെ ചെമ്പാക്കാനായി, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. SIT അന്വേഷിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ്. 15 ദിവസത്തേക്ക് റാന്നി മജിസ്ട്രേറ്റ് കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരെന്തായാലും ഇടിച്ചു പിഴിഞ്ഞ്, കാരണം ഒരുപാട് അയ്യപ്പ വിശ്വാസികൾ പോലീസിനകത്തുണ്ടാകും. സ്വാഭാവികമായും അയ്യപ്പന്റെ മുതൽ കട്ടവനെ നേരെ ചൊവ്വ നടക്കാൻ അയ്യപ്പ വിശ്വാസികളായ പോലീസുകാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പല പല ഉന്നതന്മാരുടെയും പേരുകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. CPM-ന്റെ അകത്തുള്ള അല്ലെങ്കിൽ പിന്നെ ഇതിനു മുൻപ് ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്തിരുന്ന ഒക്കെ UDF-ന്റെ ആയാലും ഒക്കെ നേതാക്കന്മാരുടെ പേരുകൾ പുറത്തു വരും. അതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാ കാലത്തും അയ്യപ്പൻ അങ്ങനെ കട്ടവനെ ഒന്നും ഒളിപ്പിക്കില്ല. അതുകൊണ്ടാണല്ലോ ശബരിമല നട തുറക്കുന്നതിന് ഒരു ദിവസം മുൻപേ ഉണ്ണികൃഷ്ണൻ പോറ്റി അകത്തായത്. പോറ്റി പല സ്ഥലങ്ങളിലുമൊക്കെ കറങ്ങി ഒരു എന്താ പറയുക, ഒരു ഷാഡോ ജീവിതമായിരുന്നു പോറ്റിയുടേത്. നേരത്തെ പല സ്ഥലങ്ങളിലുമൊക്കെ ഇങ്ങനെ പിന്നെ എന്താ ക്ഷേത്രങ്ങളിലൊക്കെ കീഴ്ശാന്തിയായിട്ടൊക്കെ നിന്ന് ഇങ്ങനെ പല തരികിട പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി ഇങ്ങനെ നടന്നിരുന്ന പോറ്റി ശബരിമലയിൽ വന്നു. ചില തരികിട പ്രവർത്തനങ്ങൾ നടത്തി കണ്ടുപിടിച്ച് അങ്ങനെ ശബരിമലയിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നീട് ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നത്? ഇതൊരു വലിയ ചോദ്യമാണ്. പിന്നെയും എങ്ങനെയാണ് ഒരിക്കൽ കട്ട് മുതൽ കണ്ടുപിടിച്ച് പുറത്താക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നെയും എങ്ങനെയാണ് ശബരിമലയിൽ എത്തിയത് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. നമുക്കറിയാം, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തിരഞ്ഞെടുപ്പായതുകൊണ്ടാണോ എന്നറിയില്ല, സർക്കാർ ഊർജിതമായ അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം രണ്ട് തിരഞ്ഞെടുപ്പുകളാണ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും. ഒരിക്കൽ ശബരിമലയിൽ കൈവച്ച് പൊള്ളിയ സർക്കാരാണ് LDF സർക്കാർ. അന്ന് രാഖി രാമാനും ബിന്ദു അമ്മിണിയും കനകദുർഗയും രഹ്ന ഫാത്തിമയും ഒക്കെ രാഖി രാമാനും ശബരിമലയിൽ കയറ്റി പാതിരാത്രി വരെ ഓരോ അമ്മമാരും കണ്ണുനീര് പൊഴിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ സാധിച്ചു. അയ്യപ്പ ശബരിമലയെ നിങ്ങൾ പിന്നെ ഇത്തരത്തിൽ മലിനസമാക്കരുത്, ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കരുതെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച ഒരുപാട് അമ്മമാരെ നമുക്ക് ആ രാത്രികളിൽ കാണാൻ സാധിച്ചു. പിന്നീട് മത്സരിച്ചപ്പോൾ ഒരൊറ്റ സീറ്റാണ് LDF-ന് കിട്ടിയത്. അതും ഷാനിമോൾ ഉസ്മാന്റെ പാരവയ്പിലാണ് അവിടെ ആരിഫിന് സീറ്റ് കിട്ടിയത്. അതുകൊണ്ട് ആ ഒരു വിജയം ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിൽക്കുന്നിടത്ത് കൊണ്ട് തന്നെ അയ്യപ്പനെ വച്ച് ഒരു പരീക്ഷണം നടത്താൻ എന്തായാലും LDF തയ്യാറാകില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ഇതിലേതൊക്കെ വമ്പന്മാര് പെട്ടാലും പിടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ പല പല എന്താ പറയുക സ്മാർട്ട് ക്രിയേഷനിൽ മാത്രമല്ല മറ്റൊരു കമ്പനിക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് വരുന്നു. 30-40 ദിവസത്തോളം ഈ വിഗ്രഹപാളികൾ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കറങ്ങി, ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയി, മൂവാറ്റുപുഴയിലെ ഒരു പ്രമുഖ സ്പോൺസറിങ് പിന്നെ എന്താ പറയുക പണക്കാരന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ പല പല രീതിയിലുള്ള ഈ ചുറ്റലൊക്കെ നടന്നതാണ് സ്വർണം ചെമ്പായത്. ദേവസ്വം തന്നെ എഴുതി വെക്കുകയാണ്, ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിൽ തന്നെ എഴുതി വെക്കുകയാണ് സ്വർണമല്ല ചെമ്പാണെന്ന്. വിജയ് മല്യ പൂശിയ സ്വർണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതറിയില്ല, സ്വർണമല്ല ചെമ്പാണ് എന്ന് ദേവസ്വം ബോർഡ് തന്നെ എഴുതി വെക്കുന്നു. എന്തായാലും പലതരത്തിലുള്ള ഇപ്പോൾ ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാൻ പോകുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ടാകും, സെക്രട്ടറിമാരുണ്ടാകും, IAS ഉദ്യോഗസ്ഥരുണ്ടാകും, പിന്നെ ഇതില് എന്താ പറയുക പിന്നെ ഈ തിരുവാഭരണ കമ്മീഷനിലെ ആളുകളുണ്ടാകും, ദേവസ്വം ബെഞ്ചിലെ ആളുകളുണ്ടാകും. അപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതൊക്കെ ചിലപ്പോൾ പങ്കുപറ്റിയവരായിരിക്കാം. ശബരിമല അയ്യപ്പന്റെ ഒരു മഞ്ചാടിക്കുരുവെങ്കിലും പങ്കുപറ്റിയവരായിരിക്കാം ഇതിലുള്ളവരൊക്കെ. ഇവരുടെയൊക്കെ പേരൊരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തു പറയുമായിരിക്കാം. മാത്രമല്ല ഈ പിന്നെ ധനലക്ഷ്മി ശബരിമലയ്ക്ക് 2 അക്കൗണ്ടുകളുണ്ട്. ധനലക്ഷ്മി ബാങ്കിലാണ് അക്കൗണ്ട്. ഒന്ന് ശബരിമലയിലെ ഒഫീഷ്യൽ അക്കൗണ്ട്, മറ്റൊന്ന് പേഴ്സണൽ അക്കൗണ്ട്. ഈ പേഴ്സണൽ അക്കൗണ്ട്, രണ്ടാമത്തെ അക്കൗണ്ട് ആരുടെയൊക്കെ പേരിലാണ് ധനലക്ഷ്മി ബാങ്കിൽ ഉള്ളത് എന്നുള്ളത്. എല്ലാ കള്ളത്തരവും നടത്തുന്നത് ഈ ധനലക്ഷ്മി ബാങ്കിനെ ഉപയോഗിച്ച് എന്നാണ് ആരോപണം ഉയരുന്നത്. അപ്പോ ഈ രണ്ടാമത്തെ പേഴ്സണൽ അക്കൗണ്ട് അത് ആരൊക്കെ ചേർന്ന് തുടങ്ങിയതാണ്, ആരുടെയൊക്കെ അക്കൗണ്ടാണ് എന്നുള്ള ഒരു വലിയ ചോദ്യം വരുന്നുണ്ട്. മാത്രമല്ല ഈ അക്കൗണ്ട് അവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും വിശ്വാസ്യതയുള്ള ബാങ്കിലേക്ക്, നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റണം എന്നുള്ള ഒരാവശ്യം നേരത്തെ ഉയർന്നിരുന്നു. അത് പാലിക്കാതെയാണ് വീണ്ടും ഇത്തരത്തിൽ നമുക്കറിയാം NSSന്റെ സുകുമാരൻ നായർ മകൾക്ക് വേണ്ടിയാണ്, മകളുടെ ഭർത്താവിന് വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൊക്കെ പങ്കെടുത്തത്. അത് ഈ ധനലക്ഷ്മി ബാങ്കിൽ മരുമകനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്, മകൾക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു രീതിയിലൊക്കെ പിന്നീട് ട്രോളുകളൊക്കെ വന്നിരുന്നു. എന്തായാലും ഇത് കൃത്യമായി അന്വേഷിക്കണം എന്നുള്ളത്. മാത്രമല്ല ഈ ഭണ്ഡാരം, ഈ നമ്മുടെ ശബരിമല ക്ഷേത്രത്തിൽ ഒരുപാട് ഭണ്ഡാരങ്ങൾ, ഒരുപാട് കാശ് വന്നു വീഴും. ഈ കാശ് എണ്ണി തിട്ടപ്പെടുത്തി കൃത്യമായി അവിടുത്തെ ജീവനക്കാരാണ് ചെയ്യുന്നത്. ഇതിൽ മുക്കലുകളും കക്കലുകളും ഒക്കെ വരാം. പക്ഷേ ഇതിലൊരു CCTV എല്ലായിടത്തും കാണുന്ന തരത്തിലേക്ക്, അതായത് ദേവസ്വം ബോർഡിന്റെ ഓഫീസിൽ, ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ, ഇപ്പൊ കക്കുന്നത് അവരും ഇവരും ഒക്കെ ആയിരിക്കാം. എങ്കിൽ പോലും ഇവിടെയൊക്കെ ഒരു മേജർ ആയിട്ടുള്ള ഒരു CCTV എല്ലായിടത്തും വച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഇവിടെയാണ് കേന്ദ്രത്തിന്റെ ചില ഇടപെടലുകൾ കൂടി ഉണ്ടാവുന്നത്. അതായത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഏകദേശം 4 ദിവസത്തോളം ശബരിമലയിലുണ്ട്. നരേന്ദ്രമോദിയും ശബരിമലയിൽ വരുന്നു എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ശബരിമല എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ തറവാട്ട് വകയൊന്നുമല്ല. ശബരിമല എന്ന് പറയുന്നത് ലോകത്തിലെ മുഴുവൻ വിശ്വാസികളുടെ ഒരു ക്ഷേത്രമാണ് ശബരിമല എന്നുള്ളത്. കാരണം ഏത് മതസ്ഥർക്കും ശബരിമലയിൽ വരാം എന്നുള്ളത് കൊണ്ട് തന്നെ ലോകത്തെ എല്ലാ വിശ്വാസികളും ശബരിമലയിൽ വരാറുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം കൃത്യമായി, കാരണം ഇത്രയും വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ല. ഇതിന്റെ പിന്നിൽ പല സ്പോൺസർമാരുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന സ്പോൺസർമാരുണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തരികിടകൾ മനസ്സിലാക്കി അയാൾ കൊണ്ടുവന്ന സ്പോൺസർമാരുടെ കൂടെ വന്ന മറ്റു പലരും ഉണ്ടാകാം. അതിൽ പല മന്ത്രിമാരുണ്ടാകാം, MLA-മാരുണ്ടാകാം, ദേവസ്വം ബോർഡ് ജീവനക്കാരുണ്ടാകാം, ചിലപ്പോൾ ഈ നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഉണ്ടാകാം. കാരണം ഇവരൊന്നും അയ്യപ്പന്റെ വിശ്വാസം മൂലം ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുമെന്ന് ഭയന്നുകൊണ്ട് പണം വാങ്ങിയ പലരും ഉണ്ടാകാം. അങ്ങനെ നിരവധി ആൾക്കാർ ഇതിന്റെ ഉള്ളിൽ ഉണ്ടാകാം. ഇവരുടെയൊക്കെ പേരുകൾ, എന്നെ കുടുക്കിയവരെ ഞാനും കുടുക്കും എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നുണ്ടെങ്കിൽ ഈ കാരേറ്റ് വീട്ടിൽ നിന്ന് രാവിലെ രാത്രിയോടെ അദ്ദേഹത്തെ പിടിക്കുന്നു. വെളുപ്പിന് 2:30-ക്കാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് പിന്നെ രേഖപ്പെടുത്തുന്നത്. ഈ 2:30 വരെ ഏകദേശം 3 മണിക്കൂറോളം ഇദ്ദേഹത്തെ SIT ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. ഈ 3 മണിക്കൂറോളം ഇയാളുടെ വായിൽ നിന്ന് പിഴിഞ്ഞെടുത്ത പേരുകൾ കണ്ട് ഒരുപക്ഷെ SITയോ കേരള പോലീസോ ക്രൈംബ്രാഞ്ചോ ഒക്കെ ഞെട്ടിത്തരിച്ചിരിക്കണം. കാരണം നമ്മളൊന്നും ചിന്തിക്കാത്ത പലരും ഇതിൽ കട്ടവരുണ്ടാക്കും. ഇപ്പൊ ജയറാമിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം പലരും ഈ വിഗ്രഹപാളികൾ കൊണ്ടുവയ്ക്കുന്നത് ഒരു പുണ്യമായി കണക്കാക്കുന്നവരാണ്. അയ്യപ്പന്റെ മുതലിപ്പോ അയ്യപ്പന്റെ പണമോ അല്ലെങ്കിൽ സ്വർണ്ണ അതൊന്നും വേണമെന്നായിരിക്കില്ല ജയറാമൊക്കെ ചിന്തിക്കുന്നത്. അവരൊക്കെ ഇതൊരു പുണ്യമാണ്, അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വീട്ടിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്. സാധാരണക്കാരൻ 18ഉം 19ഉം 20 മണിക്കൂർ കാവൽ നിന്ന് ക്യൂ നിന്ന് അയ്യപ്പനെ കാണാൻ ഒന്ന് ആ തിരുസന്നിധിയിൽ ഒന്ന് എത്തുമ്പോൾ തന്നെ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് വിടുന്ന ഒരു കാഴ്ച. ഈ തന്ത്രിമാര്, ഇതൊക്കെ ഈ തന്ത്രിമാരുടെ ഒക്കെ പങ്ക് കൃത്യമായി ഇതിൽ ബോധ്യപ്പെടണം. ഇതിൽ കോടതിയാണ് നേരിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്, കോടതിയാണ് അന്വേഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ സത്യസന്ധമായ ഒരു വിവരം പുറത്തു വരും. ധനലക്ഷ്മി ബാങ്കുമായി ബന്ധപ്പെട്ടും ശബരിമലയിലെ ഈ ഒരു സ്വർണ്ണപ്പാളിയും ഒക്കെയായുള്ള ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. ധനലക്ഷ്മി ബാങ്കിലുള്ള ഈ രണ്ടാമത്തെ പേഴ്സണൽ അക്കൗണ്ട് ആരതാണ് എന്നുള്ള അന്വേഷണങ്ങൾ കൃത്യമായി വരണം. കേന്ദ്രം ഇതിൽ ഇടപെടണം എന്നുള്ളതാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്.